മോഹൻലാലിൻറെ പേരിൽ വ്യാജ അനുസ്മരണക്കുറിപ്പ് പ്രസിദ്ധീകരിച്ചതിൽ ദേശാഭിമാനി ന്യൂസ് എഡിറ്റർക്ക് suspension. Kannur unit news editor A V അനിൽകുമാറിനെയാണ് suspend ചെയ്തത്. കവിയൂർ പൊന്നമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് തെറ്റായ വിവരങ്ങളുള്ള വാർത്ത നൽകിയതിലാണ് നടപടി. വിവരങ്ങളുമായി കെ ജെ ശ്രീജിത്ത് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ആ ഒരു കുറിപ്പിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാകും മോഹൻലാൽ പറഞ്ഞു എന്നുള്ള തരത്തിലാണ് അദ്ദേഹം ആ വാക്കുകൾ എഴുതിയിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, മലയാളത്തിന്റെ പ്രിയ നടി കവിയൂർ പൊന്നമ്മയുടെ മരണത്തിന് പിന്നാലെ ദേശാഭിമാനി ദിനപത്രത്തിൽ നടൻ മോഹൻലാലിന്റെ പേജിൽ പേരിൽ വ്യാജ അനുസ്മരണക്കുറിപ്പ് എഴുതിയ ന്യൂസ് എഡിറ്ററെയാണ് നിലവിൽ ദേശാഭിമാനി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. Deshabhimani Kannur unit news editor A V അനിൽകുമാറിനെയാണ് സ്ഥാപനത്തിൽ നിന്നും ഈ അടിയന്തരമായി തന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മോഹൻലാലിന്റെ അനുമതിയില്ലാതെയാണ് അദ്ദേഹത്തിന്റെ പേരിൽ എഴുതിയ കുറിപ്പിൽ ഈ ഗുരുതരമായ തെറ്റുകളും കടന്നുകൂടിയിരുന്നു. കാരണം മോഹൻലാലിന്റെ ജീവിച്ചിരിക്കുന്ന മാതാവിനെ മരിച്ചതായാണ് ഈ കുറിപ്പിൽ ചിത്രീകരിക്കുന്നത്. ശനിയാഴ്ച ഇറങ്ങിയ പത്രത്തിലാണ് അമ്മ പൊന്നമ്മ എന്ന തലക്കെട്ടിൽ ഈ മോഹൻലാലിന്റെ പേരിലുള്ള അനുസ്മരണ ലേഖനം ഉണ്ടായിരുന്നത്. ആ ലേഖനത്തിൽ പറയുന്നത് തന്നെ ഇങ്ങനെയാണ്: രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ തന്നെ യാത്ര പറഞ്ഞു. ഇതാ ഇപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും വിട പറഞ്ഞിരിക്കുന്ന എന്ന രീതിയിൽ. എന്നാൽ സ്വന്തം മോഹൻലാലിന്റെ സ്വന്തം അമ്മ മുൻപ് തന്നെ മരണപ്പെട്ടതായാണ് ഇത്തരത്തിൽ ഈ ഒരു വാർത്തയുണ്ടായിരുന്നത്. പക്ഷേ മോഹൻലാലിന്റെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അത് കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം കൂടിയാണ്. ആ അത്തരത്തിലുള്ള വാർത്തയെ വളച്ചൊടിക്കുന്ന ഒരു രീതിയും ദേശാഭിമാനി ഈ ലേഖനത്തിലുണ്ടായിരുന്നു. ഇത്തരത്തിൽ തുടർന്ന് വലിയ പ്രതിഷേധമാണ് സമൂഹത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുണ്ടായത്. അതിനാൽ തന്നെ രണ്ടു ദിവസം മുമ്പ് വന്ന പത്രത്തിൽ ദേശാഭിമാനി ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. തുടർന്നാണ് നിലവിൽ ഇത്തരത്തിൽ എഡിറ്റർക്കെതിരെ ഈ ലേഖനം വ്യാജ വാർത്ത എഴുതിയ ലേഖനം എഴുതിയ എഡിറ്റർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്.
ശരി, കെ ജെ ശ്രീജിത്ത് വിവരങ്ങൾ നൽകി.